നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. മതേതര ജനാധിപത്യത്തിൽ അധിഷ്ഠിതമായ ഇന്ത്യൻ ഭരണഘടന വീണ്ടും മോദി എന്ന തുലാസിൽ തൂക്കപ്പെടാൻ പോവുകയാണ് ഇന്ന്. മോദി എന്ന സ്വേച്ഛാധികാരി വീണ്ടും ഇന്ത്യയുടെ മകുടം ചൂടാൻ ഒരുങ്ങുകയാണ്. എന്നാൽ ഇന്നത്തെ സത്യപ്രതിജ്ഞയ്ക്ക് മുൻപത്തെ അത്ര തിളക്കമില്ല എന്ന് തന്നെയാണ് സത്യം. കാരണം താൻ ഭയങ്കര സംഭവമാണെന്ന് സ്വയം വിചാരിച്ച് നടന്ന മോദിയെ ഈ തിരഞ്ഞെടുപ്പിൽ പലരും കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞ കാഴ്ചയാണ് കണ്ടത്. മാത്രമല്ല, ഇന്നരങ്ങേറുന്ന സത്യപ്രതിജ്ഞ പോലും രണ്ട് മുന്നണികളുടെ ദയാദാക്ഷിണ്യത്തിന്റെ ബാക്കി പത്രമാണെന്നുള്ളതും കോൺഗ്രസിന്റെ അതിശക്തമായ തിരിച്ചുവരവും എല്ലാം തന്നെ മോദിയുടെ ശോഭയിൽ മങ്ങലേൽപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് കേന്ദ്രത്തിൽ ഭരണം പിടിക്കാനുള്ള ശ്രമങ്ങൾ ഉപേക്ഷിച്ചിട്ടില്ലെന്ന് വ്യക്തമാക്കിക്കൊണ്ട് തൃണമൂൽ കോൺഗ്രസ് അധ്യക്ഷ മമതാ ബാനർജിയും രംഗത്തെത്തിയിട്ടുള്ളത്. ബംഗാളിൽ ബിജെപിയെ തകർത്തെറിഞ്ഞ മമതയുടെ ടിഎംസി വൻ കുതിപ്പ് നടത്തിയതിന് പിന്നാലെയാണ് മമതാ ബാനർജി കേന്ദ്രത്തിൽ ഇന്ത്യ സഖ്യം ഭരണത്തിലേറാനുള്ള സാധ്യതകൾ തള്ളാതെ മുന്നോട്ട് വന്നിരിക്കുന്നത്. ചിലപ്പോഴൊക്കെ സർക്കാരുകളുടെ ആയുസ് കേവലം ഒരു ദിവസം മാത്രമായി മാറാറുണ്ടെന്നും മമതാ ബാനർജി മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ മൂന്നാം എൻഡിഎ സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത് ഭരണമേറ്റെടുക്കാനിരിക്കെയാണ് മമതയുടെ വെല്ലുവിളി. നിയമവിരുദ്ധമായും ജനാധിപത്യ വിരുദ്ധമായും സർക്കാർ രൂപീകരിക്കുന്നതിനാൽ തന്റെ പാർട്ടി സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കില്ലെന്നും മമത അറിയിച്ചിട്ടുണ്ട്. 400 സീറ്റുകൾ പറഞ്ഞവർക്ക് സ്വന്തമായി കേവല ഭൂരിപക്ഷം പോലും നേടാനായില്ല. ഇന്ത്യ മുന്നണി അവകാശവാദം ഉന്നയിക്കാത്തതിനാൽ ഒന്നും സംഭവിക്കില്ലെന്ന് കരുതരുത്. ഞങ്ങൾ കാത്തിരിക്കുകയാണ്. ആത്യന്തികമായി ഇതൊരു പുതിയ സർക്കാരായിരിക്കും. പക്ഷേ അവർ കുറച്ചു ദിവസത്തേക്ക് അങ്ങനെ ഇരിക്കട്ടെ. എന്തും സംഭവിക്കാം. ഈ സർക്കാർ 15 ദിവസമെങ്കിലും നിലനിൽക്കുമെന്ന് ആർക്കറിയാം? ഇതായിരുന്നു മമത നൽകിയ മുന്നറിയിപ്പ്. കേന്ദ്രത്തിൽ അധികാരം പിടിച്ചെടുക്കാനുള്ള നീക്കങ്ങളുടെ സാധ്യതകൾ പൂർണ്ണമായും തള്ളാതെയാണ് മമത തന്റെ പ്രസ്താവന തുടർന്നത് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. ഇനി എന്താവും സഖ്യത്തിന്റെ അടുത്ത നീക്കമെന്നതാണ് കണ്ടറിയേണ്ടത്.